എല്ലാവർക്കും നമസ്കാരം. ജൂൺ മാസം അല്ലെങ്കിൽ മെയ് ഈ മാസം ലാസ്റ്റ് പ്രധാനമന്ത്രിയുടെ 20-ാമത്തെ ഗഡു ഇൻസ്റ്റാൾമെന്റ് PM Kisan പദ്ധതി പ്രകാരമുള്ള ഗഡു ലഭിക്കാൻ പോവുകയാണ്. പക്ഷേ 19-ാമത്തെ ഗഡു ലഭിച്ച എല്ലാവർക്കും ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല. ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കേൾക്കണം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മെയ് 7-ാം തീയതിത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് PM Kisan സംബന്ധമായ അപ്ഡേഷൻ, അതായത് PM കിസാന്റെ ഏറ്റവും പുതിയ അറിയിപ്പ്. 19-ാമത്തെ ഗഡുക്കൾ എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞു. ഇനി 20-ാമത്തെ ഗഡുവാണ് നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ളത്, എല്ലാവർക്കും കിട്ടേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് 19-ാമത്തെ ഗഡു നമുക്ക് ലഭിച്ചു കഴിഞ്ഞു, 20-ാമത്തെ ഗഡു എന്തായാലും ലഭിക്കും. കാരണം 19 ഗഡുക്കൾ നമുക്ക് ഇതുവരെ ലഭിച്ചു, 38,000 കിട്ടി. ഇനി എന്തായാലും നാച്ചുറലായിട്ട് നമുക്ക് കിട്ടേണ്ടതാണ് 20-ാമത്തെ ഗഡു. നമ്മളത് യോഗ്യരാണ് അല്ലെങ്കിൽ നമ്മളത് ക്വാളിഫൈഡ് ആണ് എന്നൊരു ധാരണയാണ് സാധാരണഗതിയിൽ ഉണ്ടാവുക. എന്നാൽ അങ്ങനെയല്ല എന്നൊരു ഫാക്റ്റാണ് ഈ വീഡിയോ, ഒരു സത്യമാണ്. നമുക്ക് 20-ാമത്തെ ഗഡു നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ഒരു വീഡിയോ ആണ്, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ആളുകൾക്ക്, അതായത് 20-ാമത്തെ ഗഡു എന്തായാലും കിട്ടും, സ്വാഭാവികമായിട്ട് കിട്ടും എന്നൊരു ധാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള വീഡിയോ. അതിനു മുമ്പായിട്ട് ഈ ചാനൽ SUBSCRIBE ചെയ്യാത്ത, അതായത് പുതുതായി കാണുന്ന ആളുകൾ ഈ ചാനൽ SUBSCRIBE ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മെയ് ജൂൺ മാസത്തിൽ ഒരു പക്ഷേ മെയ് ലാസ്റ്റ് വീക്ക് ആയിരിക്കും ലഭിക്കുക, അല്ലെങ്കിൽ 20-ാമത്തെ ഗഡു ലഭിക്കുന്നത് ജൂൺ മാസത്തിലായിരിക്കും. എന്തായാലും മെയ് ജൂൺ മാസത്തിൽ, ഈ മാസം അല്ലെങ്കിൽ ജൂൺ മാസം എന്തായാലും 20-ാമത്തെ ഗഡു PM കിസാന്റെ ഗഡു ലഭിക്കാൻ പോകുന്നു. അപ്പോൾ 20-ാമത്തെ ഗഡു ലഭിക്കുന്ന മുറയ്ക്ക് 40,000 രൂപ ലഭിക്കും. കേരളത്തിൽ 25 ലക്ഷത്തോളം ഗുണഭോക്താക്കൾ ഇതിനായിട്ടുണ്ട്. ഇന്ത്യയിലൊട്ടാകെ 9 കോടി ഗുണഭോക്താക്കളാണുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ നമ്മൾ ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം പ്രധാനമന്ത്രി നിർവഹിക്കുന്ന സമയത്ത് 25,000 കോടി രൂപയാണ് ഇതിനായിട്ട് കേന്ദ്ര സർക്കാർ നീക്കിവെക്കുന്നത്. അപ്പോൾ മെയ് മാസത്തെ സംബന്ധിച്ചിടത്തോളം 3200 രൂപ പെൻഷൻ ലഭിക്കുന്നുണ്ട്. കേരള സർക്കാരിന്റെ പെൻഷൻ ഈ മാസം കൊടുത്തു തുടങ്ങുന്നുണ്ട് മെയ് മാസത്തിൽ. അപ്പൊ അതുകൂടാതെ തന്നെ PM കിസാന്റെ ഒരു 2000 രൂപ കൂടി കിട്ടുമ്പോൾ അത് ഈ രണ്ട് പെൻഷൻ പദ്ധതി കൂടി കിട്ടുന്ന ആളുകൾക്ക് വളരെയധികം ആശ്വാസകരമായിരിക്കും ഈ മാസത്തിൽ അല്ലെങ്കിൽ ജൂൺ മാസത്തിലൊക്കെ തന്നെ. അപ്പോൾ ഞാൻ ഈ കാര്യത്തിലേക്ക് വരാം. എന്താണ് മൂന്ന് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടോ എന്ന് പ്രത്യേകമായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഒന്നാമതായത് eKYC. eKYC re-KYC ചെയ്യേണ്ടതുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് PM കിസാന്റെ വെബ്സൈറ്റിൽ പോയിട്ട് അത് ചെക്ക് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിലൊക്കെ പോയി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. eKYC വീണ്ടും ചെയ്യാനാണ് അതിൽ പറയുന്നതെങ്കിൽ, ഓപ്ഷൻ കാണിക്കുന്നതെങ്കിൽ അത് നിർബന്ധമായിട്ടും eKYC ചെയ്യണം. അത് ഈ സാധാരണഗതിയിൽ വൺ ടൈം, അതായത് ഒറ്റ വർഷത്തിൽ ഒരിക്കൽ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു eKYCക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമായി അതിൽ മാറി എല്ലാ വർഷവും ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില ആളുകൾക്ക് ചെയ്യേണ്ടി വരില്ല. അപ്പൊ നമ്മളത് തീർച്ചയായിട്ടും അതിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് ചെക്ക് ചെയ്യണം. അത് നമ്മൾക്ക് സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്ഷയ സെന്ററിലൊക്കെ പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ലാൻഡ് സീഡിങ്. ലാൻഡ് സീഡിങ് ഇതേപോലെ തന്നെ ലാൻഡ് സീഡിങ് ചെക്ക് ചെയ്ത് നോക്കിയാൽ ലാൻഡ് സീഡിങ് യെസ് എന്ന് കാണിച്ചാൽ അത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നോ എന്ന് കാണിച്ചാൽ വീണ്ടും ലാൻഡ് സീഡിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ യെസ് ആണോ നോ ആണോ ചെക്ക് ചെയ്ത് ഇതേപോലുള്ള കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി ചെന്ന് അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായിട്ട് അതുപോലെ തന്നെ ആധാർ ബാങ്ക് സീഡിങ്. ബാങ്ക് അക്കൗണ്ടുകളിൽ നമ്മൾ പുതിയ അക്കൗണ്ടുകളൊക്കെ ചിലപ്പോൾ ചില പ്രത്യേക പർപ്പസുകളിൽ ചില ആവശ്യങ്ങൾക്കായി എടുത്തിട്ടുണ്ടാകും. അപ്പോൾ അവിടെയും നമുക്ക് സാധാരണ ലഭിക്കുന്ന അക്കൗണ്ടുകളിലേക്കല്ല, ചിലപ്പോൾ ഈ പുതുതായി എടുത്ത അക്കൗണ്ടുകളിലേക്കായിരിക്കാം ചിലപ്പോൾ 2000 രൂപ 20-ാമത്തെ ഗഡു വരുന്നത്. അങ്ങനെ അവിടെ Aadhaar account seeding, bank seeding ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ വരുന്ന തുക നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിച്ചാൽ നമുക്ക് 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് തീർച്ചയായും PM കിസാനിൽ ലഭിക്കും. അപ്പോൾ ഇതുപോലുള്ള വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ലഭിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവരും ഈ അറിയിപ്പ് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.